ഒറ്റപ്പാലത്തെ കേന്ദ്രീയ വിദ്യാലയത്തിന് തൊട്ടടുത്ത് ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും ഒരു എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടും കൊടുക്കാനുണ്ട്. ഒന്ന് പോയി നോക്കാം. ഈ കാണുന്നതേ ഒറ്റപ്പാലത്തെ കേന്ദ്രീയ വിദ്യാലയമാണ്. ഇവിടെ നിന്നും ഈ വഴിയിലൂടെ ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രം സഞ്ചരിച്ചാൽ ഈ വസ്തുവിനടുത്തെത്താം. വളരെ മികച്ച റോഡ് ഫ്രണ്ടോട് കൂടിയ പതിനഞ്ച് സെൻറ്റ് സ്ഥലം. ആ പതിനഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ട് വീട്. ഈ സ്ഥലത്തിൻ്റെ നല്ലൊരു ഭാഗവും റോഡിലേക്ക് അഭിമുഖമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി വേർതിരിച്ചിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിൽ ഇപ്പോൾ സെൻറ്റിന് രണ്ടേ മുക്കാൽ മൂന്ന് ലക്ഷം രൂപയാണ് സ്ഥലവില. ഈ ആദ്യം കാണുന്ന വീടിന് പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ട്. എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ, കോമൺ ബാത്റൂം മാത്രമാണുള്ളത്. ഒറ്റപ്പാലത്തിൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും ഇവിടുന്ന് കയ്യെത്തും ദൂരത്തിലാണ്. വളരെ മികച്ച വീതിയുള്ള റോഡുകളും വെള്ളത്തിന് ബോർവെല്ലും പൈപ്പ് ലൈൻ കണക്ഷനുമുണ്ട്. വളരെ മികച്ച ജലലഭ്യതയും ജലവിതരണ സംവിധാനവും ഇവിടെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ മുന്നിൽ കാണുന്ന വീട് കണ്ടോ? ഇതിന് അത്യാവശ്യം പുതുക്കി പണിയലുകൾ ആവശ്യമാണ്. അതിനുശേഷം മാത്രമേ ഈ വീട്ടിലേക്ക് കയറി താമസിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഇതിനോട് തൊട്ട് പിന്നിലുള്ള ഈ ഒരു വീട് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ്. വളരെ മികച്ച രീതിയിൽ എല്ലാവിധ സുഖസൗകര്യങ്ങളോടുകൂടി പണിതെടുത്തതാണ് ഈ ഒരു വീട്. ഈ കാലഘട്ടത്തിൽ കാണുന്ന എല്ലാവിധ സുഖസൗകര്യങ്ങളും ഈ വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ എല്ലാ പണികളും കഴിഞ്ഞ വളരെ മികച്ച ഒരു വീട്. Car porch, extra work area, വലിയ വിശാലമായ നാല് മുറികൾ, അതിൽ രണ്ട് ബാത്റൂം അറ്റാച്ച്ഡ് റൂമുകൾ, രണ്ട് കോമൺ ബാത്റൂം, വിശാലമായ ഹാള്, കിച്ചൺ, സുഖസൗകര്യങ്ങളിൽ വളരെ മികച്ച മികച്ച ഒരു വീട്. വെറും മൂന്ന് വർഷം മാത്രമാണ് ഈ വീടിനുള്ള പഴക്കം. ചുറ്റുഭാഗത്തും വളരെ മികച്ച മതിൽക്കെട്ടും. ഇനി വീടിനുള്ളിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം. വീട് മുഴുവൻ വളരെ നല്ല രീതിയിൽ ഫ്ലോറിങ് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇത് വീടിൻ്റെ മെയിൻ ഹാളാണ്. ഏറ്റവും ആധുനികമായ എല്ലാ സുഖസൗകര്യങ്ങളോടുകൂടി ഒരുക്കിയ ഒരു വീടാണിത്. വളരെ വിശാലമായ മുറികൾ, രണ്ട് റൂമുകൾ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി ഒന്ന് മുകളിലേക്ക് കയറി നോക്കാം. ഇതാണ് ഈ വീടിൻ്റെ ബാൽക്കണി. ഒറ്റപ്പാലത്തിൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും ആവശ്യമുള്ളവർ, പ്രത്യേകിച്ച് കേന്ദ്രീയ വിദ്യാലയത്തിനോട് അടുത്ത് ചേർന്ന് താമസിക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടാണിത്. നാല് മുറികൾ, വിശാലമായ hall, kitchen, work area, balcony, open terrace. ഒറ്റപ്പാലത്തിൻ്റെ നഗരഹൃദയത്തിൽ നിങ്ങളൊരു വീട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീട് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. ഈ വീടിൻ്റെ അന്വേഷണങ്ങൾക്കോ സന്ദർശിക്കാനോ വേണ്ടി വീഡിയോയിൽ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. കൂടെ നിങ്ങൾ ഈ ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. കൂടുതൽ സ്ഥലങ്ങളുടെ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.